പ്രിയപ്പെട്ട Shri T K. Rajeev Kumar, B Murali, G R. Indugopan, പ്രിയപ്പെട്ട മാനുവൽ ജോർജ്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ക്ലോക്ക് സമയം ആരംഭിച്ചു തുടങ്ങി, ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഇത് ഒരു ഔപചാരികമായ പ്രകാശനത്തേക്കാൾ ഒരു സുഹൃത്ത് സംഗമ വേദിയാണ്. പല ഘട്ടത്തിലായി മാനുവലിൻ്റെയും എൻ്റെയും ഒക്കെ ജീവിതത്തിൽ സൗഹൃദം കൊണ്ട് സ്ഥാനം പതിപ്പിച്ച ആളുകളാണ് വേദിയിലിരിക്കുന്ന എല്ലാവരും. ഞാൻ ഒരു ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം സ്വാഗതം ആശംസിക്കേണ്ട കാര്യമേ ഉള്ളൂ. മാനുവലിൻ്റെ ഈ കഥ, സനാരി എന്ന കഥ ആദ്യം കേട്ട ആളുകളിൽ ഒരാളായിരിക്കും ഞാൻ. ഒരുപക്ഷെ പിന്നീട് രാജീവേട്ടനും ഇന്ദുഗോപനും എല്ലാം പല cinema സംരംഭങ്ങളായും മറ്റും ബന്ധപ്പെട്ട് പല ചർച്ചകളിൽ ഒരുപാട് കഥകൾ പരസ്പരം പറയാനും പങ്കുവയ്ക്കാനും ഒക്കെ അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ആ കൂട്ടായ്മയിൽപ്പെടുന്ന ആളുകളൊക്കെ തന്നെയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ഔപചാരികമായ സ്വാഗതത്തിൻ്റെ ആവശ്യമില്ല. മാനുവലിൻ്റെ ഈ പുസ്തകത്തെ സംബന്ധിച്ച് എനിക്ക് തോന്നിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ സാധാരണ വായിക്കുന്ന ത്രില്ലർ സ്വഭാവമുള്ള അല്ലെങ്കിൽ കുറ്റാന്വേഷണ സ്വഭാവമുള്ള പുസ്തകങ്ങളെ അപേക്ഷിച്ച് ഈ കുറ്റകൃത്യത്തിൻ്റെ പിന്നിൽ ഒരു ദർശനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു തത്വശാസ്ത്രപരമായ ചില വിഷയങ്ങൾ ഇതിൻ്റെ പശ്ചാത്തലത്തിലുണ്ട്. വളരെ വളരെ വേഗത്തിലെന്ന് ഞാൻ പറയില്ല, സത്യത്തിൽ ഞാൻ വളരെ വേഗത്തിൽ പുസ്തകങ്ങൾ വായിക്കാൻ ശ്രമിക്കുന്ന ആളാണ്. പക്ഷേ മാനുവലിനാണ് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത്. പക്ഷേ മാനുവലിൻ്റെ പുസ്തകം വായിച്ചു തീർക്കാൻ ഞാൻ ഒരുപാട് സമയമെടുത്തു. അത്രമേൽ സൂക്ഷ്മമാണ് മാനുവൽ അതിൻ്റെ ഈ കഥ സെറ്റ് ചെയ്തിരിക്കുന്ന പശ്ചാത്തലം വളരെ പഠനം നടത്തി ചെയ്തിട്ടുള്ളതാണ്. വളരെ വായനാക്ഷമമായ മനോഹരമായ ഈ പുസ്തകം എല്ലാവർക്കും ശുപാർശ ചെയ്തുകൊണ്ട് എൻ്റെയും മാനുവലിൻ്റെയും ഒരുപാട് കൂട്ടായ സംരംഭങ്ങൾക്ക് ഞങ്ങളെ വഴിതെളിയിച്ച പ്രിയപ്പെട്ട രാജീവേട്ടനെ, ടി.കെ. രാജീവ് കുമാറിനെ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിനായി ക്ഷണിക്കുന്നു. രാജീവേട്ടൻ മാനുവലും തമ്മിലുള്ളൊരു സാമ്യം, ഇവരുടെ മനസ്സെപ്പോഴും ഈ ആശയങ്ങൾക്ക് പുറകെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എപ്പോഴും അതിൻ്റെ അധ്വാനം, ഫലത്തേക്കാൾ ഉപരിയായി അധ്വാനത്തെയും ആശയത്തെയും മുന്നോട്ട് കൊണ്ടുപോകുന്ന രണ്ട് വ്യക്തികളാണ്. ഇന്ദുഗോപൻ ഇതുപോലെ ഞങ്ങളോടൊപ്പം പല കാര്യങ്ങളും സഹകരിച്ച മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കഥാകൃത്തുക്കളിൽ ഒരാളാണ് ഇന്ദുഗോപനെയും ഞങ്ങളുടെ സീനിയർ സഹപ്രവർത്തകൻ ബി മുരളി, ഒരുപക്ഷേ മനോരമയിൽ പിന്നീട് വന്ന കഥാകൃത്തുക്കൾക്കെല്ലാം വഴിതെളിച്ച മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ കഥാകൃത്താണ് ബി മുരളി. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മനോരമ ബുക്സിൻ്റെ മേധാവി ശ്രീ തോമസ് ഡൊമിനിക് അദ്ദേഹമാണ്. മനോരമയുടെ ഒരുപാട് പുതിയ ടൈറ്റിലുകളുടെ പിന്നിലെ ആശയം ആവിഷ്കാരം നിർവഹിക്കുന്ന അദ്ദേഹവും ഇവിടെയുണ്ട്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. മാനുവലിൻ്റെയും നമ്മുടെ എല്ലാവരുടെയും നമ്മുടെ സൗഹൃദം സ്നേഹത്തോടെ ഓർമ്മിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അടുത്ത്.
പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനായി പ്രശസ്ത സംവിധായകൻ ശ്രീ ടി.കെ. രാജീവ് കുമാർ സാറിനെയും ഏറ്റുവാങ്ങുന്നതിനായി പ്രശസ്ത എഴുത്തുകാരൻ ശ്രീ ബി മുരളിയെയും ക്ഷണിക്കുന്നു.
ഈ പുസ്തക പ്രകാശന വേളയിൽ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി പ്രശസ്ത സംവിധായകൻ ശ്രീ ടി. കെ. രാജീവ് കുമാർ സാറിനെ ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, മാനുവലും സണ്ണിയും ഇന്ദുഗോപനും ഞാനുമായി രണ്ട് ചിത്രങ്ങളിൽ സഹകരിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഒരു സിനിമയ്ക്ക് തിരക്കഥ മാനുവലും സണ്ണിയും കൂടെയാണ്, തത്സമയം ഒരു പെൺകുട്ടി. പിന്നീട് ഞങ്ങൾ ഇന്ദുഗോപനും മാനുവലും സണ്ണിയും കൂടെ ചേർന്നൊരു cinema ചെയ്തു, അപ്പ് ആൻഡ് ഡൗൺ എന്നുള്ള ഒരു. അങ്ങനെ രണ്ട് സിനിമയുമായി ഞങ്ങൾക്ക് അടുത്ത ബന്ധമുണ്ട്. അതിനു മുമ്പ് തന്നെ മനോരമയുടെ കഥയാട്ടം എന്നുള്ള മോഹൻലാൽ അവതരിപ്പിച്ചിരുന്ന ഒരു സ്റ്റേജ് ഇവൻറ്റുമായിട്ട് ഞങ്ങൾ ഏതാണ്ടൊരു 2 വർഷത്തോളം അടുത്ത് ഇടപഴകുകയും സഹകരിച്ച് പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിരുന്ന സുഹൃത്തുക്കളാണ്. ബി മുരളി ഞാനുമായി ഒരു cinema ചെയ്യാനുള്ള തിരക്കഥ രചനയിലാണ്. ഞങ്ങൾ കുറച്ച് നാളായിട്ട് അതിൻ്റെ പിന്നിലാണ്. അപ്പം ഞങ്ങൾ നാലുപേരെയും ഞങ്ങൾ അഞ്ചുപേരെയും കൂടെ നോക്കുമ്പോൾ അവർ മനോരമയിൽ ആണ് പ്രവർത്തിക്കുന്നെങ്കിലും ഞാനുമായി ഒരു പ്രത്യേക എൻറ്റിറ്റിയിൽ പല കാര്യങ്ങളിൽ ഒരുമിച്ച് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ സുഹൃത്തുക്കളാണ് എല്ലാവരും എന്നുള്ളതാണ് ഇതിനെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം. മാനുവൽ ഈ പറഞ്ഞ പോലെ എന്താണ് ഇതിൻ്റെ ഒരു അവസാനം അല്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് ആലോചിക്കാതെ പല ആശയങ്ങൾക്കൊപ്പം വരികയും അതിൻ്റെ കൂടെ ചർച്ചയ്ക്ക് പങ്കെടുക്കുകയും എഴുതുകയൊക്കെ ചെയ്യുന്ന ഒരു പൊതുവെ അങ്ങനെ ഒരു സ്വഭാവക്കാരനാണ്. അങ്ങനെ ഒരു അപ്രിഹെൻഷൻസ് ഒന്നുമില്ലാത്ത ഒരാളാണ് മാനുവലായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ വ്യക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്ന ആളുമാണ്. അപ്പം സിനിമാ ചർച്ചകളിൽ വളരെ സജീവമായി പങ്കെടുക്കാൻ പറ്റുന്ന ഒരാളാണ് മാനുവൽ. മാനുവൽ ഇങ്ങനൊരു പുസ്തകം എഴുതുന്ന കാര്യം തുടക്കത്തിൽ പറഞ്ഞിരുന്നു. അത് ഏതാണ്ടൊരു ത്രില്ലർ സ്വഭാവത്തിലുള്ളതാണെന്നും പറഞ്ഞിരുന്നു. ഈ പുസ്തകം സത്യത്തിൽ ഞാൻ ഇന്നലെയാണ് വായിക്കാൻ ഇടയായത്. കാര്യം ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനൊരു പുസ്തക പ്രകാശനത്തിന് പുസ്തകം വായിച്ച അഭിപ്രായം പറഞ്ഞൊന്നും അങ്ങനെ ഒരു പരിചയം എനിക്കില്ലാത്തതുകൊണ്ട് ഞാനൊരു 2 വരി എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ മുമ്പിൽ വായിക്കാം എന്ന് വിചാരിക്കുകയാണ്. ഈ സനാരി ഞാൻ വായിക്കുമ്പോൾ ഒരു ത്രില്ലർ എന്നുള്ള ഒരു മുൻധാരണയോടുകൂടിയാണ് വായിച്ച് തുടങ്ങിയത്. അപ്പോൾ ഒരു ത്രില്ലർ എന്ന് വായിച്ച് പോകവേ പെട്ടെന്ന് അതൊരു സാമൂഹികത പ്രതിബദ്ധതയുള്ള കഥയിലേക്ക് പതുക്കെ വഴിമാറിയതായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ അതിന് വായിക്കാനുള്ള ഇൻട്രസ്റ്റ് കുറച്ചുകൂടെ കൂടുകയും ചെയ്തു. അവിടെ മതരക്തം ചീന്താൻ കാത്തിരിക്കുന്ന എല്ലാ മതക്കാരുമുണ്ട് ആ കഥയിൽ. അവരൊരു നന്മ തിരയുമ്പോൾ അരികുപറ്റി വേറൊരു തിന്മ നിലവിളിക്കുന്നുണ്ടാവും. ആരാണ് കുറ്റവാളി എന്നതല്ല മാനുവൽ നോക്കുന്നത്, കുറ്റമാണല്ലോ കുറ്റവാളി എന്ന ചിന്തയാണ്. അതുകൊണ്ട് തന്നെ വായനയ്ക്ക് കുറേ കൂടെ രസം തുടങ്ങി. ജനിച്ചു വീഴുമ്പോൾ ആകസ്മികമായ ഒരു മതമുണ്ടാവുകയും മരണത്തിന് ഒരു മതം കാരണമാകുകയും ചെയ്യുന്ന അവസ്ഥ.
രക്തത്താൽ അടയാളപ്പെടുത്തിയ ഒരു വിവാഹക്കുറി. രക്തത്തിൻ്റെ കഥ പറയുമ്പോൾ പ്രശംസിക്കാതെ വയ്യ. കാരണം ഒരു എഴുത്തുകാരനേക്കാളുള്ളിൽ ഒരു പത്രപ്രവർത്തനേക്കാൾ വലിയ ജിജ്ഞാസയുണ്ട് എന്ന് ഇത് വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. അതാണ് ഈ പുസ്തകത്തിൻ്റെ വിജയവുമെന്നും ഞാൻ വിചാരിക്കുന്നു. അപ്പം അത്തരത്തിൽ സനാരി ഒരു വായന ഒരു വെറും സ്ഥലനാമമാണെങ്കിൽ പോലും അവിടേക്ക് വന്നു ചേരാനുള്ള ഒരു ടൂൾ മാത്രമാണ് ബാക്കിയെല്ലാം എന്ന് എനിക്ക് തോന്നി മൊത്തം വായിക്കുമ്പോൾ. ഇപ്പോൾ ഒരുപക്ഷേ സിനിമയിലെ തിരക്കഥ രചനയിൽ നേരത്തെ പങ്കെടുത്ത ഒരാളെന്നുള്ള നിലയ്ക്ക് ഈ പുസ്തകത്തിൻ്റെ ഒരു ക്രാഫ്റ്റിൽ ഒരു തിരക്കഥ, ഒരു നോൺ ലീനിയർ തിരക്കഥ രചനയുടെ ഒരു സ്വഭാവം പലയിടത്തും എനിക്ക് പ്രത്യേകിച്ച് കാണാൻ കഴിഞ്ഞു. ഒരുപക്ഷേ മലയാള സിനിമയിൽ പുതിയ സംവിധായകർക്കിടയിൽ ഈ പുസ്തകം ഒരു ആകർഷണം ഉണ്ടാക്കാനുള്ള സാധ്യതയും ഞാൻ കാണുന്നു. ഒരുപക്ഷെ മലയാളത്തിലേക്കൊരു നല്ല ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു ത്രില്ലർ സിനിമയാക്കാൻ ഒരുപക്ഷെ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ മറ്റ് ചെറുപ്പക്കാർക്ക് ആർക്കെങ്കിലും കഴിയും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു. മാനുവലിന് എല്ലാവിധ ആശംസകളും അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിനും ഇത് പബ്ലിഷ് ചെയ്ത മനോരമയ്ക്കും സന്തോഷം.
പുസ്തകം ഏറ്റുവാങ്ങിയ ശ്രീ മുരളി സാറിനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മാനുവൽ ജോർജ് ഇങ്ങനെയൊരു novel എഴുതിയതിൻ്റെ ഒരു ഗുണം ആയിട്ട് എനിക്ക് പെട്ടെന്ന് തോന്നി. ഞാൻ ഇവിടെ പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചിരിക്കാൻ പറ്റിയല്ലോ പെട്ടെന്നൊരു ദിവസം രാവിലെ എന്ന് പറയുന്നൊരു വലിയൊരു സന്തോഷമുണ്ട്. ഇത് മാനുവലിനെ പറ്റി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ എന്നെ സംബന്ധിച്ചോളം മാനുവൽ ഒരു വിഷ്വൽ എഡിറ്ററാണ്. കാര്യം ഞങ്ങളുടെ ഒരു ഇതിൽ അപ്പോൾ അത് ഈ കാര്യങ്ങളെല്ലാം വിഷ്വലായിട്ട് കാണുക എന്നുള്ളൊരു സാധനം, വേർഡ്സിനെ വിഷ്വലാക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ദൗത്യമാണെങ്കിൽ പോലും അങ്ങനെയാണ് മാനുവലിൻ്റെ ഈ novel നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത് സാധനം. അപ്പോൾ അതിനകത്തുള്ള ആദ്യത്തെ വിയോജിപ്പ് ഞാൻ മാനുവലിനോട് പറയുകയും ഇവിടെ ആദ്യം തന്നെ അതിൻ്റെ എഡിറ്ററോട് പറയുകയും ചെയ്തു, ഡിബു മിസ്റ്ററി ത്രില്ലർ എന്നുള്ള സാധനം നമ്മളതിനകത്തൊരു മുഖവാചകമായി കൊടുക്കേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞ കാരണം എല്ലാ കൃതികളും ഈ പറഞ്ഞ പോലെ തന്നെ ത്രില്ലറുകളാണ്. അല്ലെങ്കിൽ ഇനി എന്താണ്, ഇനി എന്താണ്, ഇനി എന്താണെന്ന് ആലോചിക്കുന്നതാണ് ഒരു കഥയുടെ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് സഞ്ചരിക്കുന്നതിനെ നമ്മളിങ്ങനെ പ്രത്യേകിച്ചും പുതിയ കാലത്ത്, കാര്യം എല്ലാം കൂടെ കൂടിക്കൊഴിഞ്ഞ് കിടക്കുന്നൊരു കാലത്ത്, കാര്യം പണ്ടത്തെ മിസ്റ്ററി അല്ലല്ലോ ഇന്നത്തെ മിസ്റ്ററി എഴുത്ത്. പണ്ടത്തെ മിസ്റ്ററിയിലെ എഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, കോട്ടയം പുഷ്പാതിൻ്റെ കാലത്തുള്ള എഴുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, മറ്റേ സമയമായിരുന്നു ഈ പ്രേതം, അത് നല്ല കൊണ്ടെങ്കിൽ കൊലപാതകം, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളാണ് മിസ്റ്ററി. ഇപ്പോൾ അതങ്ങനെയല്ല, ഇപ്പോൾ ഹൈടെക് മിസ്റ്ററീസാണ്. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതം മിസ്റ്ററിയാണ്. ഓരോ ജീവിതത്തിനകത്തുള്ള ഈ സങ്കല്പങ്ങൾ പോലും ഒരാൾക്ക് മറ്റൊരാൾ പങ്കാളിയോടുകൾ പോലും മുമ്പിൽ തന്നെ മിസ്റ്ററി ആയിരിക്കുന്നൊരു കാലത്ത് എല്ലാ കഥകളും മിസ്റ്ററിയാണെന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഇതിൻ്റെ ഈ മിസ്റ്ററിത്വം കൂടുന്നതെന്ന് പറയുന്നത് തന്നെ ഒന്ന് ആലോചിക്കുമല്ലോ. പെട്ടെന്നൊരു ആക്രിക്കടയിൽ നിന്ന് കിട്ടുന്ന ഒരു ബൈബിളിൻ്റെ അകത്ത് 43, അല്ലെ ചില സിനിമയുടെയൊക്കെ ഈ പോസ്റ്റർ പറയുന്ന പോലെ ശേഷം സ്ക്രീനിൽ എന്ന് പറഞ്ഞ് ഞാൻ ആദ്യം മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഒരു 41 43 ഇത് ഈ വിരൽ അടയാളങ്ങൾ രക്തത്തിലാണ്.
അത് സംശയം തോന്നിയിട്ട് തുംഗഭദ്ര നദീ തീരത്തേക്കുള്ള ഒരു സ്ഥലത്തേക്ക് ഈ സനാരി എന്ന് പറയുന്ന ഈ ഈ ഈ കൃത്രിമ ബുദ്ധിയാൽ നിർമ്മിക്കപ്പെട്ട ഈ ഗ്രാമത്തിനകത്തേക്ക് അല്ലെങ്കിൽ സ്ഥലത്തേക്ക് പോവുകയാണ് എന്നുള്ളതാണ് പ്രശ്നം. അവിടെയാണ് പ്രശ്നം. ഇതിൻ്റെ കൂടെ ഒരു പള്ളിയിലച്ഛനും നടക്കുന്നുണ്ട്. അവിടെ ഇതിൻ്റെ ഈ മിസ്റ്ററി റൈറ്റിങ്സിൻ്റെയൊക്കെ പാരമ്പര്യം വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മിസ്റ്ററി റൈറ്റിങ്സിലും ഇതിൻ്റെ അകത്ത് ക്യാരക്ടേഴ്സിൻ്റെ കൂടെ ഒരു പള്ളിയിലച്ഛൻ നടക്കുന്നതായിരിക്കും. GK ചെസ്റ്റർട്ടണിൻ്റെ ഏറ്റവും പ്രശസ്തനായ ക്യാരക്ടർ എല്ലാത്തിനെ പറ്റിയും ജേർണലിസ്റ്റെ പറ്റിയും മറ്റതിന് തമാശ പറയുന്ന ഫാദർ ബ്രൗൺ, ഉംബർട്ടോ എക്കോയുടെ നെയിം ഓഫ് the rose എന്ന് പറയുന്ന നോവലിലെ ഏറ്റവും 14-ാം നൂറ്റാണ്ടിലെ ഫ്രാൻസിസ്കൻ അച്ഛനായിരുന്നു ഇതിൻ്റെ ഇതാണ്. പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല വരുന്നത്. അങ്ങനെ വരുന്നു വന്നതിന് ശേഷം വന്ന് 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 പറയുമ്പോഴത്തേക്ക് സാധാരണ മിസ്റ്ററി നോവലുകളിൽ മിസ്റ്ററി പെരുക്കി വരിക, അല്ലെങ്കിൽ രക്തം നമ്മൾ ആദ്യത്തെ രക്തത്തിൽ തൊട്ടൊരു കഥ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ രക്തപ്പുഴയൊഴുകുകയാണ് തീരുമ്പോഴത്തേക്ക്. ഇപ്പം നേരെ തിരിച്ച് രക്തം ശരീരത്തിൻ്റെ രക്തമല്ല, മനസ്സിൻ്റെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള സമൂഹത്തിൻ്റെ ഒഴുകുന്ന രക്തമാണ് എന്ന രീതിയിലേക്ക് വരുന്ന ശ്രീ രാജീവ് കുമാർ പറഞ്ഞ പോലെ സാമൂഹ്യ പ്രതിബദ്ധതയിലേക്ക് വരുന്ന ഒരു കഥാ രീതിയാണ് യഥാർത്ഥത്തിൽ ഈ സനാരിയിലേക്ക് വന്നിരിക്കുന്നത്. ഇത് തന്നെ ശ്രീറാം അലി എന്ന് പറയുന്ന രണ്ട് കഥാപാത്രങ്ങളുണ്ട്. ഇവർ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവിടേക്ക് എത്തുമ്പോഴത്തേക്ക് തന്നെ ഇതൊരു മൂന്നാല് ആളുകൾ തമ്മിലുള്ള ഒരു ഏർപ്പാട് എന്നുള്ള അപ്പുറത്തേക്ക് കഥാപാത്രങ്ങൾ രണ്ട് മൂന്ന് ആളുകളുടെ ചുരുങ്ങിയ ഒരു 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 സംവാദം എന്നുള്ള അപ്പുറത്തേക്ക് അതൊരു സാമൂഹ്യ സംവാദമായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. പിന്നെ വേറെ പ്രശ്നമുണ്ട്. ഈ ദുരൂഹ രചനകൾ എന്ന് പറയുന്നത് എഴുത്തുകാരൻ ഒരു ദുരൂഹത ഉണ്ടാക്കുകയും പിന്നെ പതുക്കെ താഴെ നിന്ന് മേലോട്ട് അഴിച്ചഴിച്ചഴിച്ച് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളൊരു സംഭവമാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. പക്ഷേ ഇത് ഓരോ അടരിലും ഈ ഞാനിതിൻ്റെ സൂപ്പർലേറ്റീവ്സ് ഉപയോഗിക്കുകയല്ല കേട്ടോ, കാര്യം അത് നമ്മളെല്ലാവരും ആലോചിച്ച് വായിക്കാനുള്ളതാണ്, അത് അദ്ദേഹത്തിൻ്റെ ആദ്യ കൃതിയാണ് എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ഓരോ അടരിലും ഈ കഥാപാത്രങ്ങൾ തമ്മിലുള്ള ഒരു വ്യക്തിപരമായ റിലേഷൻഷിപ്സിനപ്പുറത്തേക്ക് അത് നിലനിൽക്കുന്ന ആ പശ്ചാത്തലത്തിലുള്ള സാമൂഹ്യ സാഹചര്യങ്ങളെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വളരെ കൃത്യമായിട്ട് ഇത് പറയുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഓടിയിട്ടുള്ളത് ഈ പുസ്തകത്തിൻ്റെ രചന ഒരു വിജയകരമായിട്ട് എനിക്ക് തോന്നാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനുവലിന് കൃത്യമായിട്ട് ധാരണയുള്ള ഒരു മീഡിയം ഇതിൻ്റെ ക്രാഫ്റ്റായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതൊരു ബിബ്ലിക്കൽ റെഫറൻസസ് ആണ്, അതിലേക്കൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല വളരെ കൗതുകകരമായിട്ട് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ novel, അതായത് ഈ ജീവിതത്തിൻ്റെ തന്നെ അല്ലെങ്കിൽ സമൂഹത്തെ തന്നെ പ്രതിസന്ധികളെയോ അല്ലെങ്കിൽ ക്രൈമിൻ്റെ വഴിയിലേക്ക് സഞ്ചരിക്കുമ്പോഴത്തേക്ക് കുറ്റത്തെയും അതിൻ്റെ ശിക്ഷയെയും അതിൻ്റെ ശരികേടിനെയൊക്കെ പറ്റി ഏറ്റവും ആത്മീയമായി ചിന്തിച്ചുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ ശ്ലോകം വെച്ചാണ് ഒന്ന് തുടങ്ങിയിട്ട് തീരുന്നത്. അങ്ങനെ തന്നെയാണ്. അത് ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് വലിയ രസകരമായിട്ട് തോന്നി എന്നുള്ളതാണ്. ഞാനത് നീട്ടുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഈ മലയാളത്തിലെ ഈ novel എല്ലാം റീഡബിളായി വരികയാണെന്നുള്ളതാണ്. സാഹിത്യം, literature മുഴുവൻ റീഡബിളായിട്ട്, ലോകം മുഴുവൻ അങ്ങനെ തന്നെയാണ് റീഡബിളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വരുന്ന പുതിയ കാലത്തിൻ്റെ ഒരു ആത്മീയ പ്രശ്നങ്ങളെയും സാമൂഹിക പ്രശ്നങ്ങളെയും കൃത്യമായിട്ട് ഈ പറഞ്ഞ പോലെ നല്ല റീഡബിലിറ്റി ഉള്ള ഒരു കഥയുടെ കൃത്യമായ ചട്ടക്കൂടുള്ള കൃത്യമായ ക്രാഫ്റ്റുള്ള ഈ ഫ്രെയിമിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു നല്ല പരീക്ഷണമാണ് യഥാർത്ഥത്തിൽ മാനുവലിൻ്റെ സനാരി എന്ന് പറയുന്നത് സാധനം. ഇത്രമാത്രം ഞാനിപ്പോൾ പറയുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ആശംസകൾ. ഈ പുസ്തകം ഈ പറഞ്ഞ പോലെ ഉഷാറായിട്ട് എല്ലായിടത്തും ഓടട്ടെ എന്ന് വിചാരിക്കുന്നു. ഇനി 11 മിനിറ്റുള്ളൂ, 2-3 പേര് സംസാരിക്കാനുണ്ട്. Thank you.
ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ GR Indugopan സാറിനെ ക്ഷണിക്കുന്നു.
ഞാൻ നേരത്തെ മുരളി പറഞ്ഞു, സമയം ഓടിക്കൊണ്ടിരിക്കുന്നു, പേടിയാവുന്നു, പിന്നെ പെട്ടെന്ന് കയറാം. അല്ല, ഇത്രയേ ഉള്ളൂ. വളരെ സന്തോഷമുള്ളൊരു സാഹചര്യമാണിത്. ഞാനിവിടെ Thiruvanathapuram ത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് മാനുവലും സണ്ണിയും കൂടെ രാജീവേട്ടൻ്റെ കൂടെ ഒരു cinema പദ്ധതി ചേരാനായിട്ട് വിളിക്കുന്നത്. സാധാരണഗതിയിലെല്ലാം ആൾക്കാർ ചവിട്ടി പുറത്താക്കാനാണ് നോക്കുന്നത്. ചേരാനായിട്ട് വിളിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ ഇത് മാനുവൽ അക്കാര്യത്തിൽ ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് പോലും മാനുവലിൻ്റെ നിരീക്ഷണങ്ങൾ ഈ സാധനമൊന്നും സാമൂഹ്യപരമായ ചില അവസ്ഥകളെ പശ്ചാത്തലപ്പെടുത്തിയുള്ള കൃത്യമായ നിലപാട് കാര്യങ്ങൾ ഉണ്ട്. അല്ലാതെ വിപണിയോ മറ്റ് സാധനങ്ങളോ ഒന്നുമില്ല. ഈ പുസ്തകവും അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഇതിൻ്റെ അകത്തൊരു വളരെ ഒരു ജനിതകമായ സത്യസന്ധത ഈ പുസ്തകത്തിനുണ്ട്. അതാണ് മുരളി പറഞ്ഞത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ കണ്ട് പിന്നെ മടുത്ത മുഖമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക്. 6-7 ദിവസമായി. സനാരി ഒരു വളരെ നല്ല പുസ്തകമാണ്. പിന്നെ നിങ്ങളെ എല്ലാവരും അത് വായിക്കും എന്നുള്ളത് ഉള്ള ധാരണയിൽ നിർത്തുന്നു. നമസ്കാരം.
ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി മനോരമ പബ്ലിക്കേഷൻസ് ചീഫ് ശ്രീ തോമസ് ഡൊമിനിക്കിനെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ഇത് പ്രസിദ്ധീകരിച്ചതിൽ നിന്ന് വിഭിന്നമായിട്ടുള്ളൊരു പരിപാടിയാണ്, ഞാൻ സംസാരിക്കണമെന്ന് വിചാരിച്ചതല്ല. അപ്പോൾ ഇതിൽ മാനുവലിൻ്റെ സനാരി എന്ന പുസ്തകം തീർച്ചയായിട്ടും ഇപ്പം ഇവിടെ മുരളി അഭിപ്രായപ്പെട്ടതുപോലെ മിസ്റ്ററി ത്രില്ലറല്ല, ഇപ്പോൾ ജീവിതമാകെ മിസ്റ്ററിയാണ്, രഹസ്യാത്മകത നിറഞ്ഞതാണ് ജീവിതങ്ങളെല്ലാം എന്ന് പറയുന്ന സാഹചര്യത്തിൽ നമുക്ക് തീർച്ചയായിട്ടും അടുത്ത പതിപ്പിൽ മിസ്റ്ററി ത്രില്ലർ എന്നുള്ള ആ ടാഗ് നമുക്ക് മാറ്റുന്ന കാര്യം തീർച്ചയായും ഒരു പ്രസാധകൻ്റെ ഭാഗത്ത് നിന്ന് പരിഗണിക്കുന്നതായിരിക്കും. പിന്നെ ഈ പുസ്തകത്തിൽ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങൾ, ലോകത്തെ പൊതുവായ നമ്മൾ സ്ഥിരം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്നുള്ളതിനൊക്കെ അപ്പുറം ഇന്ന് നമ്മൾ നേരിടുന്ന, സമൂഹം നേരിടുന്ന വെല്ലുവിളികളുടെ ഒരു പ്രകാശനം കൂടെയാണ് സനാരി. മതഭ്രാന്തൻ്റെ ലോകം, ഇതിൻ്റെ ഒരു ജനിതക ഘടനയെപ്പറ്റി ഇപ്പോൾ മുരളി ഇവിടെ സംസാരിക്കുകയുണ്ടായി. അപ്പം അതായത് ഈ ലോകം ആപത്കരമായി എങ്ങോട്ട് നീങ്ങുന്നോ ആ നീങ്ങുന്ന ആ ദിശയിലേക്ക് കൈചൂണ്ടി നിൽക്കുന്ന ഒരു പുസ്തകമാണ് സനാരി എന്ന് ഒരു പ്രസാധകൻ എന്ന നിലയിൽ ഞാൻ വിചാരിക്കുന്നു. മാത്രമല്ല, ആദ്യത്തെ മാസം തന്നെ ഇതിന് കിട്ടിയ സ്വീകാര്യത അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അടുത്ത പതിപ്പ് ഉടൻ തന്നെ പുറത്തിറക്കണം. ഒരു പക്ഷേ ഈ മാസവും അടുത്ത മാസവും ഒക്കെ തന്നെ അടുത്ത പതിപ്പ് തയ്യാറാക്കണം എന്ന ആഗ്രഹത്തിലാണ് ഞങ്ങൾ. പിന്നെ ഈ കൂട്ടത്തിൽ എനിക്ക് ഇപ്പം മാനുവൽ നിങ്ങളോട് കൂടുതൽ സംസാരിക്കുന്നതാണ്, ഇതിനെ പുസ്തകത്തിൻ്റെ രചനയെപ്പറ്റി അതിൻ്റെ ഒരു പശ്ചാത്തലത്തെപ്പറ്റിയും ഒക്കെ സംസാരിക്കുന്നതാണ്. മാനുവലിൻ്റെ എഴുത്ത് ജീവിതത്തിന് കൂടുതൽ ആശംസകൾ നേരുന്നതിനൊപ്പം ഇപ്പോൾ ശ്രീ TK Rajeev Kumar ഇവിടെ പറഞ്ഞതുപോലെ ഇതിൻ്റെ വളരെ സിനിമാറ്റിക്കായ ഒരു പ്രസൻറ്റേഷനാണ്. മാനുവൽ മനോരമയുടെ വിഷ്വൽ എഡിറ്ററാണ്. അദ്ദേഹം ദൃശ്യങ്ങളായാണ്, നമ്മുടെ സിനിമയുടെ കാര്യം പറഞ്ഞതുപോലെ ദൃശ്യങ്ങളായി സംഭവങ്ങളെ കാണുന്നയാളാണ്. തീർച്ചയായും വളരെ സിനിമാറ്റിക്കാണ്. ഒരു സിനിമയ്ക്കുള്ള അനന്ത സാധ്യത അതിൽ നിലനിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും പുതിയ തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാരോ ഒരു പക്ഷേ ശ്രീ രാജീവ് കുമാർ തന്നെയോ ഇതൊരു സിനിമയാക്കാനായി മുൻകൈ എടുക്കുമെന്നും അത് ഒരു നമ്മൾ ശ്രദ്ധേയമായ സിനിമയാകും എന്നും ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഈ ഇവിടെ ഇരിക്കുന്ന മൂന്ന് എഴുത്തുകാരുടെ, മുരളി, ഇന്ദുഗോപൻ, മാനുവൽ, ഇവരുടെ മൂന്ന് പേരുടെയും പുസ്തകങ്ങൾ മനോരമ ബുക്സിൻ്റെ തൊട്ടടുത്തുള്ള സ്റ്റാളിൽ ലഭ്യമാണ്. ആർക്കെങ്കിലും അത് ഒപ്പിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങുകയും ചെയ്യാവുന്നതാണ്. ഞാൻ മാനുവലിനെ മറുപടി പ്രസംഗത്തിനായി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സമയപരിധി ഉള്ളതുകൊണ്ട് എനിക്ക് വളരെ കുറച്ചേ സംസാരിക്കേണ്ടി വരുമെന്നുള്ളതാണ് എന്ന് എൻ്റെ ഒരു പ്രതീക്ഷ. പക്ഷേ എനിക്ക് വേണ്ടി കൂടുതൽ സമയം ബാക്കിയിട്ട് അവർ പെട്ടെന്ന് തിരിച്ച് സീറ്റുകളിലേക്ക് മടങ്ങി. ശരിക്കും എൻ്റെ പുസ്തകത്തെപ്പറ്റി ഞാൻ പറയുന്നതിനേക്കാൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനാണ് ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നതും. ഈ പുസ്തകം ഇറങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് എൻ്റെ സുഹൃത്തുക്കളായിട്ടും വായനക്കാരായിട്ടുമൊക്കെ കിട്ടുന്ന മറുപടികളാണ് എന്നെ ഓരോ ദിവസവും വളരെയധികം സന്തോഷിപ്പിക്കുന്നത്. ഈ മിസ്റ്ററി ത്രില്ലർ എന്ന ലേബലിനെ പറ്റി ഇവിടെ ചർച്ച വന്നതുകൊണ്ട് പറയാം. ശരിക്കും മിസ്റ്ററി ത്രില്ലർ എന്ന് പറയുന്നത് പുസ്തക വിൽപ്പനയെ വളരെയധികം സഹായിക്കുന്ന ഒരു ലേബലാണ്. ഒരു തരത്തിൽ ഇതൊരു ത്രില്ലർ തന്നെയാണ് അതിൻ്റെ കഥാഘടന അനുസരിച്ച്. പക്ഷേ ഒരു ത്രില്ലറിനപ്പുറം ഒരു ക്രൈം novel എന്ന് പറഞ്ഞത് ലേബൽ ചെയ്യപ്പെട്ട് പോകാതെ ഇരിക്കാൻ വേണ്ടി മിസ്റ്ററി ത്രില്ലർ എന്ന ലേബൽ മാറിയാലും കുഴപ്പമൊന്നുമില്ല. കാര്യം അതിനപ്പുറത്തേക്ക് ഇത് ചർച്ച ചെയ്യപ്പെടണം എന്നാണ് സ്വാഭാവികമായും ഞാൻ ആഗ്രഹിച്ചത്. അതാണ് ഞാൻ പറയുന്ന വിഷയവും. ഞാനീ novel പറഞ്ഞു തുടങ്ങുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു കോട്ടിലൂടെയാണ്, പറഞ്ഞ് അവസാനിപ്പിക്കുന്നതും ഗുരുവിൽ തന്നെയാണ്. ഗുരുവിൻ്റെ ഒരു ചിന്ത, ജാതി ചിന്തയ്ക്കെതിരെയുള്ള ഒരു പോരാട്ടമായിരുന്നു ഗുരുവിൻ്റെ ജീവിതം. മതം ഇന്ന് ജാതിയേക്കാൾ അപ്പുറമായി മതമാണ് ഇന്ന് കൂടുതൽ പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത്. മതവൈര്യമാണ് നമ്മളെ എല്ലാവരെയും നയിക്കുന്നത്. ആ മട്ടിലേക്ക് നമ്മുടെ കാലം മാറി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ കാലത്ത് ഈ ഒരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് സത്യത്തിൽ ഞാൻ സനാരി എന്നുള്ള കഥ മനസ്സിലേക്ക് കൊണ്ടുവന്നത്. അതിൻ്റെ പറ്റിയ ഒരു പ്ലോട്ടായിട്ടാണ് സനാരി എന്നൊരു നാടിനെ ഞാൻ ഭാവനയിൽ കണ്ടെടുത്തത്. അതിന് വായന എളുപ്പമാക്കണം, എല്ലാ ആളുകളിലേക്കും എത്തണം, ആരും അകന്നു പോകരുത് എന്നുള്ളത് കൊണ്ടാണ് ഏറ്റവും ലളിതമായ ഭാഷയിൽ ശുദ്ധമായ മലയാളത്തിൽ ഒരു ത്രില്ലറിൻ്റെ മൂഡിൽ കഥ പറയാൻ ശ്രമിച്ചത്. അപ്പം അത് വിജയിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ ഈ ഒരു നിറഞ്ഞ സദസ്സിൽ വെച്ച് എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യപ്പെടാൻ അത് രാജീവേട്ടനും ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നടക്കാൻ പ്രകാശനം നടത്തുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.